ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ വന്നിട്ടാ
ഹായ്. ഇന്നത്തെ വീഡിയോ എന്തുട്ടാന്ന് വെച്ചാല് ചലഞ്ച് തന്നെയാണ്.
ചലഞ്ച് തന്നെയാണ്,
ഈറ്റിംഗ് ചലഞ്ച് അല്ല, നമ്മളൊരു വെള്ളം ആ ആ, വെള്ളം ഗ്ലാസ്സിലൊഴിച്ചിട്ട് എങ്ങനെ അത് പോവാ, ആരുടെ കയ്യിൽ നിന്നാണോ ആ ആ
ഗെയിം, ഒരു ഗെയിം. ഒരു ഗ്ലാസ് നമ്മൾ വെച്ചിട്ട് നമ്മൾ കുപ്പിന്ന് ഇങ്ങനെ ഒഴിച്ചിട്ട് ആ തട്ടിപ്പോണത് നിറഞ്ഞ് നിറഞ്ഞിട്ട് ഇങ്ങനെ പോണ ഒരു ചലഞ്ച്. അത് നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ.
ഇവര് കണ്ടിട്ടുണ്ടായിരിക്കും, ഒരുപാട് വീഡിയോസിലൊക്കെ ഇത് കണ്ടിട്ടുണ്ടായിരിക്കും.
ആ
പക്ഷെ ഞങ്ങളതൊരു എന്റർടൈൻമെന്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതല്ലേ.
ഞങ്ങളും ചെയ്യാം.
അതെ, പിന്നെ ഞങ്ങളെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾക്ക് എല്ലാവരോടും thank you ഉണ്ട്. കാരണം ആ, നല്ല കമന്റ്സ് വരുന്നുണ്ട്, അതുപോലെ ആ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങള് ചെയ്യുന്നുണ്ട്,
പുതിയതായിട്ട് ഇനി വീണ്ടും ചെയ്യണം, കാണുന്നവര് കമന്റ് ഇടണം, ലൈക്ക് ഇടണം.
കമന്റ് ഇടണം.
ഓക്കെ, അപ്പൊ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്താലോ?
സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ നമ്മളിതാ ഒരു ഗ്ലാസും ഒരു കുറച്ച് വെള്ളവും വെക്കും. ഒഴിച്ച് ഒഴിച്ച് ഒഴിച്ച്
ഇവിടെ എത്തുമ്പോ നമുക്ക് കുറച്ച് ടെൻഷനൊക്കെ ആവും.
ഞാൻ ആദ്യം ഒഴിക്കാട്ടോ വെള്ളം. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് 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 നമ്മളത് നിറയ്ക്കുന്നതായിരിക്കും. അപ്പൊ നീ എന്തെങ്കിലും സംസാരിക്കേ, ടെൻഷനാണോ നിറഞ്ഞു പോകുന്നത്?
ഉം ഉം
അങ്ങനെയൊന്നുമില്ല. ആ ഓക്കെ ഓക്കെ. ഇത് മോളിട്ടി കൊണ്ടുപോകുന്ന തോന്നണ എനിക്ക്. അയ്യോ, ഇതെന്തോന്നാടി, ഇത്തിരി കൂടി വലിയ ക്ലാസ് എടുക്കായിരുന്നു കേട്ടോ, അല്ലേ?
എടുക്കായിരുന്നു. ഉം
ആ കുറച്ചുകൂടി വലിയ ക്ലാസ് എടുത്തു കഴിഞ്ഞാല് അയ്യോ അയ്യോ, ഒരു ഒരു തുണ്ട് വെള്ളം വരാൻ പാടുള്ളൂ. ഓക്കെ, കൈ വിറയ്ക്കുന്നുണ്ടോ നിന്നെ? ഓ പെട്ടു പെട്ടു ഗൈസ്, ഇതിൽ ഞാൻ തോറ്റു, ഇതിൽ ഞാൻ തോറ്റു. ഇപ്പൊ പോവും വെള്ളം അതുപോലെ തുമ്പത്തന്ന്. ഓ my God, Molutty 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 T T T T T. അങ്ങനെ മോളുട്ടി ഔട്ടായിരിക്കാണ്. അപ്പൊ ഇന്നത്തെ ചാലഞ്ച് ഞാൻ വിൻ ചെയ്തു കേട്ടാ.
ഇത്രയാണ്.
അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കാം.
ലൈക്ക് ചെയ്യണം.
Bye bye.
Bye.